ഇവിടെ ഈ അടുത്ത കാലത്ത് കൊല്ലപ്പെട്ട ഒരു സ്ത്രീയെ അവിടെ ഏറ്റെടുത്ത് സംസ്കരിച്ചത് അവരുടെ വീട്ടുകാരാണ്. അതായത് ആ സ്ത്രീയുടെ വീട്ടുകാർ ഏറ്റെടുത്ത് കൊണ്ടുപോയി. അതും പോലീസ് ഒരുപാട് നേരം അനുനയ നീക്കം നടത്തി അവരുടെ ബന്ധുക്കളെ, അതായത് ആ സ്ത്രീയുടെ ബന്ധുക്കളെ അനുനയ നീക്കം അവരുമായിട്ട് സംസാരിച്ച് ഒരുപാട് നേരം സംസാരിച്ച് അവരുടെ പഞ്ചായത്തിലെ പ്രസിഡന്റിനെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് സംസാരിച്ച് അവിടുത്തെ പൊതുപ്രവർത്തകരുമായി സംസാരിച്ച് പോലീസ് ഒരുപാട് നേരം അനുനയ നീക്കം നടത്തിയ ശേഷമാണ് വെറും 4 പേരാണ് വന്നത്. ആ ബോഡി കൊണ്ടുപോകാൻ വേണ്ടി 4 പേര് വന്നുള്ളൂ. ആ ബോഡി അവിടെ എത്തിച്ച് അത് സംസ്കരിക്കുന്നത് വരെ അവിടെ ആർക്കും കരച്ചിലുമില്ല, നിലവിളിയുമില്ല, ഒന്നുമില്ല. വളരെ നിശബ്ദമായി കുറച്ചു നേരം അവിടെ വെച്ചു. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തി. ഞാനത് ആരാണെന്ന് പറയുന്നില്ല, അത് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരാണെന്ന്.
ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ കേസുകളുണ്ട്. നമ്മൾ ഒരുപാട് കേസുകൾ ഞാൻ റിപ്പോർട്ടറായി നിൽക്കുമ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ, ചില കേസുകൾ വരുമ്പോൾ ആരും ഏറ്റെടുക്കാതെ നമ്മളതിൻ്റെ അന്ന് ചിലപ്പോൾ ആ സംഭവമൊക്കെ കഴിഞ്ഞ് നമ്മളെ റിപ്പോർട്ടിങ് കഴിഞ്ഞ് അതങ്ങ് കഴിയും, ആ കേസ് കഴിഞ്ഞു. രാത്രിയാകുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പം നാളെ അതിൻ്റെ ഒരു ഫോളോ അപ്പ് സ്റ്റോറി കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പ്രതിയുടെ വിവരം എന്താണ് ഇപ്പോൾ നിലവിൽ അയാൾ എന്താണ് പറയുന്നത് എന്നറിയാനൊക്കെ പോലീസിനെ വിളിക്കുമ്പോൾ പോലീസ് ആദ്യം പറയുന്നത് ഇത് ബോഡി ഏറ്റെടുക്കാൻ പോലും ആരുമില്ലാത്ത ആ കഥയായിരിക്കും ആദ്യം പറയാറുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതേസമയം ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇത് ചെയ്യുന്ന ഒരു പുരുഷനാണെങ്കിൽ അയാളെ ഏറ്റെടുക്കാൻ ആളുമാണ്. ഇത് ചെയ്യുന്നത് ഒരു പുരുഷനാണെങ്കിൽ അയാളെ ഏറ്റെടുത്ത് കൊണ്ടുപോയി അടക്കം ചെയ്യാൻ ആളുണ്ടാവും.